ശ്യാമേ, കാക്കനാട് തെങ്ങോട് ഗവൺമെൻറ് സ്കൂളിലെ വിദ്യാർത്ഥിനി, പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആ കുട്ടി ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ദേഹത്തേക്ക് നായ്ക്കുരുണ പൊടി സഹപാഠികളായ വിദ്യാർത്ഥികൾ ഇടുന്നു. യഥാർത്ഥത്തിൽ ആ കുട്ടിയെ ഉദ്ദേശിച്ച് കൊണ്ടുവന്നതല്ല, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയുടെ ദേഹത്തേക്ക് ഇടാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മറ്റൊരു വിദ്യാർത്ഥിയുടെ ദേഹത്ത് വീഴുന്നു, അയാ അയാളെ തട്ടിക്കളയുന്നു, തട്ടിക്കളഞ്ഞ് ഈ കുട്ടിയുടെ ദേഹത്തായി. അപ്പോൾ ഈ കുട്ടി പതിനഞ്ച് ദിവസമാണ് ആശുപത്രിയിൽ കിടന്നത്. വലിയ ചർച്ചയാകാതെ പോയി. പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ പരാതി കൊടുത്തെങ്കിലും പോലീസ് ആദ്യഘട്ടത്തിൽ ഗൗരവമായി ഈ പരാതി എടുത്തില്ല. പിന്നെ സ്കൂൾ അധികൃതർ യാതൊരു തരത്തിലുള്ള നടപടിയും എടുത്തിട്ടില്ല. അപ്പോൾ കുട്ടിക്ക് പത്താം ക്ലാസ്സിലാണ്, പരീക്ഷയാണ്, തിങ്കളാഴ്ച പരീക്ഷ തുടങ്ങുന്നു. അപ്പോൾ പരീക്ഷ എഴുതാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ആന്തരിക ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇവർക്കെതിരെ ഒന്നും നടപടിയുമില്ല. ഈ കുട്ടികൾ പെൺകുട്ടികളാണ്. ഈ കുട്ടികൾ പതിനഞ്ച് വയസ്സുള്ള ഈ കുട്ടികളൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണ് ഈ നാട് നന്നാകുന്നത്?
ഇത് ഇതിലൊരു പെൺകുട്ടി, എൻ്റെ ഏറ്റവും ഈ ഒരു പ്രത്യേകത മനസ്സിലാക്കണം. തെങ്ങോട് സ്കൂളെന്ന് പറഞ്ഞത് തൃക്കാക്കര നഗരസഭയുടെ സാധനമാണ്. ആ തൃക്കാക്കര നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ തെങ്ങോട് ഹൈസ്കൂൾ എന്ന് പറയുന്ന സ്കൂള്. ഈ കുട്ടി, ഈ കുഞ്ഞ് അവിടെ ഈ അടുത്തിടയ്ക്കാണോ വന്ന് പത്താം ക്ലാസ്സിലാണോ വന്ന് ജോയിൻ ചെയ്തത്.
ആ ഈ അടുത്തിടയ്ക്കാണ്.
ഇവരെല്ലാവരും ഒരു ബെൽറ്റാണ് ബാക്കിയുള്ളവർ. ഈ കുട്ടി ഇപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നിയത്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ ഈ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോയിരുന്നു ഇന്നലെ. അപ്പം പിന്നെ അവൻ എന്നോട് പറഞ്ഞത്, ഈ എടാ അവിടെ ഒരു ഫാൻ പോലും ഇല്ലടാ ആ വീട്ടിൽ.
ആ വീട്ടിൽ ഓ
ആ വീട്ടിലൊരു ഫാൻ പോലും ഇല്ല എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. ഞാൻ നേരിൽ കണ്ടിട്ടില്ല. അവൻ എന്നോട് പറഞ്ഞടാ അവിടെ ഒരു ഫാൻ പോലും ഇല്ല. അപ്പം ആ വിഷയം ഇപ്പം ഇന്നലെ രാത്രിയിലാണ് അവൻ എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആ വിഷയം അവൻ ഞങ്ങൾ ദീർഘനേരം സംസാരിച്ചു ഈ വിഷയം. ഇനി നമുക്ക് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അന്നേരം അവൻ എന്നോട് പറഞ്ഞത്, ഈ കുഞ്ഞിൻ്റെ ദേഹം മുഴുവൻ ചൊറിയുകയാണ്, ചൂട് സമയം കൂടിയാണ്, ഏതാണ്ട് മുപ്പത്തി അഞ്ചിന് ഡിഗ്രിക്ക് താഴോട്ട് പകൽ സമയത്ത് വരുന്നില്ല താപനില, മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ് താപനില പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഈ കുഞ്ഞിൻ്റെ വീട്ടിൽ നല്ല ചൂടുണ്ട്, ചെറിയ വീടാണ്, ഈ അമ്മ ജോലിക്ക് പോയിട്ടാണ് ഈ കുഞ്ഞിനെ വളർത്തുന്നത്. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ദേഹം ചൊറിയുന്നു. അതൊരു മെയിൽ റിപ്പോർട്ടറായിട്ടുള്ള ഒരാളോട് ആ കുഞ്ഞിനെ പൂർണ്ണമായും ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്
പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒരു ലേഡി റിപ്പോർട്ടറാണെങ്കിൽ ആ കുട്ടിക്ക് താൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പറയാൻ പൂർണ്ണമായും പറയാൻ പറ്റും. പക്ഷേ ഒരു പിന്നെ പുരുഷനായിട്ട് കൂടി അവനത് ബോധ്യപ്പെട്ടു. ആ കുട്ടി അനുഭവിക്കുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള അവസ്ഥ, ഒന്ന് ചൂട്, പിന്നെ ദേഹത്തിൻ്റെ ഉള്ളിൽ, ശരീരത്തിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന രഹസ്യഭാഗങ്ങൾക്കുള്ളിൽ ഈ കുഞ്ഞ് പിന്നെ ഇത് മുള്ള് വെച്ച് കുത്തുന്നത് പോലെയുള്ള വേദന ഇതിനനുഭവപ്പെടുകയാണ്.
വേദന
മുള്ള് വെച്ച് കുത്തുകയാണ്. അപ്പം ആ രീതിയിലുള്ള വേദനയാണിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി പഠിക്കുവാൻ നല്ല മിടുക്കിയാണ്, പഠിച്ച് രക്ഷപ്പെടാൻ വേണ്ടി വന്നൊരു കുട്ടിയാണ്. അപ്പോൾ അത് ഒരു ദിവസം ഒരു ചാപ്റ്റർ വരെ കംപ്ലീറ്റ് ചെയ്യാറുണ്ട് ഞാൻ. ആ എന്നെ കൊണ്ട് ഒരു പേജ് പോലും ഇപ്പോൾ വായിക്കാൻ പറ്റുന്നില്ലെന്നാണ് പെൺകുഞ്ഞ് പറയുന്നത്.
വായിക്കാൻ പറ്റുന്നില്ല,
അപ്പം ഈ ബാക്കിയുള്ള സംഘം, ഇത് നേരത്തെ പറഞ്ഞ ഈ ഷഹബാസിൻ്റെ കേസിലെ ക്രിമിനൽ സംഘത്തിൻ്റെ വേറൊരു പതിപ്പാണ്.
വേറൊരു പതിപ്പ്.
ഈ അറിയാമല്ലോ നായ്ക്കുരണം. നായ്ക്കുരണം എന്ന് പറയുന്നത് ഹെർബൽ വയാഗ്ര എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിനെ അങ്ങനെയാണ് അറിയപ്പെടാറുള്ളത്.
അതെ അതെ അതെ.
ഹെർബൽ വയാഗ്ര എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായല്ലോ.
ഉം.
അപ്പോൾ ഇതെന്ത് യൂസ് ആണെന്നുള്ളതും ഈ കുട്ടി സംഘത്തിന് അറിയാം, ഇതിൻ്റെ യൂസ് എന്താണെന്ന്.
ഉം.
അതവിടെ വീട്ടിൽ രാത്രിയിൽ പുറത്തിറങ്ങി അച്ഛനും അമ്മയും അറിയാതെ ഞാൻ വീട്ടിൽ നിന്ന് രാത്രിയിൽ പുറത്തിറങ്ങി പറിച്ചെടുത്ത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്.
ഉം. പറിച്ചെടുത്തതാണ്. ഉം.
അപ്പോൾ അതെന്താ, ആരോട് ആർക്കെതിരെ ഉപയോഗിക്കാനാ? അതിനേക്കാൾ ഇളയ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞിൻ്റെ അടുത്ത് ദേഹത്ത് പ്രയോഗിക്കാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ദേഹത്തേക്ക് വാരിയിടാൻ ശ്രമിച്ചപ്പോഴാണ് ഇത് ഈ കുഞ്ഞിൻ്റെ ദേഹത്ത് വീഴുന്നത് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം മാത്രം ക്ലീൻ ചെയ്യുക മാത്രമല്ല, എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് മാറുക എന്നുള്ളതേ ഉള്ളൂ.
ഹോസ്പിറ്റലിലേക്ക് മാറുക. ആ. ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിനി അറിഞ്ഞിട്ട് ഈ കുഞ്ഞിനോട് അങ്ങനെ പറഞ്ഞതാണോ അല്ലെങ്കിൽ അറിയാതെ പോയി പറഞ്ഞതാണോ എന്നറിയില്ല. ഈ കുഞ്ഞിനോട് പറഞ്ഞു, നീ പോയി കുളിക്കാൻ പറഞ്ഞു, റെസ്റ്റ് റൂമിൽ പോയി കുളിക്കാൻ പറഞ്ഞു.
ഉം.
എണ്ണയും ഇത് പിന്നെ സോപ്പും മേടിച്ചു കൊടുത്തു. സ്പ്രെഡാവും വെള്ളം വീണ.
ഉം. ഉം.
വെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് ശരീരമാകാം. ഈ വീണിടത്ത് ഭാ മാത്രമാണ് നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഹോസ്പിറ്റലിൽ ചികിത്സ തേടുക എന്നുള്ളത് മാത്രമാണ്.
ഉം.
നായ്ക്കുരണം വളരെ ഡേഞ്ചറാണ്.
അതെ അതെ. ഉം.
അതിന് ഔഷധ ഗുണമുണ്ട് എങ്കിൽ പോലും പല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഹെർബൽ വയാഗ്ര എന്നാണ് ഇത് അറിയപ്പെടാറുള്ളത്.
അതെ.
ഇത് കേൾക്കുന്ന പലർക്കും അതിൻ്റെ യൂസ് എന്താണെന്ന് മനസ്സിലായി കാണും.
ഉം.
അപ്പോൾ ഈ സാധനം പിന്നെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ, ഇത് സാധാരണ ഇതിൻ്റെ കുരു പിന്നെ ഇത് വെള്ളത്തിലിട്ട് ഇതിൻ്റെ രോമം കളഞ്ഞ് പാലിൽ പുഴുങ്ങിയെടുക്കുന്ന രീതിയാണ്, പാലിൽ പുഴുങ്ങി പൊടിച്ചെടുക്കുന്ന രീതിയാണ് ഇതിന് പ്രയോഗിക്കാറുള്ളത് എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ഉം.
ഇതിൻ്റെ കറക്റ്റ് വശമൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ ഈ സാധനം ദേഹത്ത് വീണ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്പോട്ടിൽ ചെയ്യേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളതാണ്.
ഉം.
അതങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ആ ഭാഗം മാത്രം ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ദേഹത്ത് എവിടേക്ക് ഇത് ഒലിച്ചിറങ്ങിയാലും ദേഹം മൊത്തം ആവും.
ആവും.
ഈ കുട്ടിയെ ആ റെസ്റ്റ് റൂമിലേക്ക് പറഞ്ഞു വിട്ട് കളഞ്ഞു.
ഉം.
ഇത് അവിടെ പോയി മണിക്കൂറുകളോളം ഇതിൻ്റെ അമ്മയെ വിളിപ്പിച്ച് ഇതിൻ്റെ അമ്മ ഡ്രസ്സ് കൊണ്ടുവരുന്നത് വരെ ഈ കുഞ്ഞ് ഈ ചൊറിച്ചിലും കൊണ്ട് ഈ റെസ്റ്റ് റൂമിൽ നിന്നപ്പോൾ ഈ പെൺകുട്ടികളുടെ ആ കളിയാക്കി ചിരിക്കുകയാണ്, അടിവസ്ത്രം ഇടാത്തത് കൊണ്ടാണ് നിൻ്റെ അവിടെയൊക്കെ ചൊറിയുന്നത് എന്ന് പറഞ്ഞു.
അവിടെ കളി കളിയാക്കി ചിരിക്കുകയായിരുന്നു. ഉം.
അപ്പോൾ ഈ ടീച്ചർ വന്ന് എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഈ കുട്ടിക്ക് പീരീഡ്സ് ആയിട്ടുണ്ട്, അതിൻ്റെ ചൊറിച്ചിലുണ്ട് എന്നാണ് ഈ സംഘം പറയുന്നത്.
ഉം. കള്ളം പറയുന്നു.
ആ കള്ളം പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷമാണ് ഈ അധ്യാപകർക്ക് ബോധ്യപ്പെട്ടത്.
ഉം.
ഇതും കഴിഞ്ഞ് ഈ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോകാ മറ്റേ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടുപോയി അവിടെ നിന്നും പരിഹരി പരിഹരിക്കാതായതോടുകൂടി സ്വകാര്യ ആശുപത്രിയിലേക്ക് കുട്ടിയെ മാറ്റി.
ഉം.
കുട്ടിയെ മാറ്റിയിരിക്കെ ഇത് കാര്യങ്ങൾ കൈവിട്ട് പോകും എന്നുള്ളത് ഈ അധ്യാപകർക്ക് മനസ്സിലായി. കാര്യങ്ങൾ തങ്ങളുടെ കയ്യിൽ നിൽക്കില്ല ഇതിങ്ങനെ പോയാൽ.
ഉം. ഉം.
അപ്പോൾ എന്തോ ഹോസ്പിറ്റലിൽ നിന്ന് ഈ കുട്ടിയെ എത്രയും വേഗം ഡിസ്ചാർജ് ചെയ്യിക്കണം.
ഉം.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വാർത്ത പുറത്തു വരും, വാർത്ത സ്പ്രെഡാവും, തങ്ങളുടെ പണി പോകും, നടപടി ഉണ്ടാകുമെന്ന് മനസ്സിലായപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇനിയും സ്കൂളിൽ എത്തിയില്ലെങ്കിൽ നിന്റെ പരീക്ഷ എഴുതുന്ന നടപടി ഞങ്ങൾ മുടക്കും എന്നാണ് പറഞ്ഞത്.
ആ. ഉം. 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 അതെ അതെ. ഉം. ഹാജ ഹാജരില്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഇരിക്കാൻ പറ്റില്ല.
ഹാജരില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
അടുത്ത ക്രിമിനൽ സംഘമാണ് ഈ അധ്യാപകർ.
അതെ അതെ.
ആ അതിൻ്റെ മറ്റൊരു അധ്യാപകർ അധ്യാപകർക്കിടയിലെ ക്രിമിനൽ സംഘം
ആ, അധ്യാപകർ ഇതിനകത്ത് യഥാർത്ഥത്തിൽ കുറ്റക്കാരാണ്.
കുറ്റക്കാരാണ്. പിന്നെ സംശയം എന്താ? കുറച്ച് വാരി ദേഹത്തോട്ട് ഇട്ട് കൊടുത്തു നോക്ക്, ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവും.
ഇത് ക്രിമിനൽ മൈൻഡുള്ള ധാരാളം അധ്യാപകരുണ്ട്.
ധാരാളം അധ്യാപകരുണ്ട്. നമ്മൾ എത്രയോ പേരെ കേട്ടിരിക്കുന്നു. ഞാൻ ഞാൻ ഒരിക്കൽ ജോണേട്ടൻ ഓർമ്മയുണ്ടോ, ഞാൻ ഒരു വലിയ ലിസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് വായിച്ചത് അധ്യാപകരിൽ എത്ര പേരാണ് പോക്സോ കേസിൽ പ്രതിയായിട്ട് പുറത്തിരിക്കുന്നതെന്ന്, എത്ര പേര് പീഡന കേസിൽ ജോലി പോയെന്ന് ഓർമ്മയുണ്ടോ?
അതെ അതെ. ആ പോക്സോ കേസിൽപ്പെട്ടുള്ള. ഉം. ഉം. ഉം.
ഞാനൊരു വലിയ ലിസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഈ കേരളത്തിലെ അധ്യാപകരുടെ ഇതുവരെ നടപടി നേരിട്ട അധ്യാപകരുടെ കണക്ക് ഞാൻ എടുത്തുകൊണ്ട് വന്നായിരുന്നു.
ഉം. ഉം.
എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
അത് മാത്രമല്ല, കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല. പ്രത്യേകിച്ച് ഈ ഇപ്പം നമ്മൾ പറയുമ്പോൾ ഈ സ്ത്രീകളായിട്ടുള്ള അധ്യാപകരുണ്ട്.
ഉം.
ഈ പീരീഡ്സൊക്കെ വരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കൂടെ കൂടെ ബാത്റൂമിൽ ഒക്കെ പോകേണ്ടി വരുമല്ലോ, സമ്മതിക്കില്ല.
ഉം. ഉം. ഉം.
അവർ പോകാൻ എന്തിനാടി പോകുന്നത്, എടീന്നൊക്കെയാണ് വിളിക്കുന്നത്, എന്തിനാടി നീ പോകുന്നത്, നിനക്ക് അവിടെ എന്താ പണി?
ഉം. ഉം.
അവരൊരു സ്ത്രീയാണ്, അവർക്ക് ആ കുട്ടിയുടെ മാനസികാവസ്ഥ മനസ്സിലാവും, അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം മനസ്സിലാവും.
ഉം.
പക്ഷെ അതുപോലും സമ്മതിക്കാത്ത അധ്യാപകരുണ്ട്.
ധാരാളമുണ്ടെന്നേ.
ഉം.
അധ്യാപകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, പഠിച്ച് പാസ്സായി നെറ്റോ സെറ്റോ പിന്നെ പാസ്സായി വരുന്നവർ മാത്രമല്ല, ഈ കുട്ടികളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്.
അല്ല, അതെ, ഇവർക്ക് അതിനുള്ള ട്രെയിനിങ് ഒന്നും കൊടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കുട്ടികളോട് ആ ട്രെയി ആര് ട്രെയിനിങ്ങിന് പോകുന്നു ഇവിടെ?
അത് ശരിയാ,
ഈ വാല്യുവേഷൻ ക്യാമ്പിൽ പോകുന്നത് എന്തുകൊണ്ടാണ്? പൈസ കിട്ടും.
പൈസ കിട്ടും. ഉം.
വാല്യുവേഷൻ ക്യാമ്പിൽ പോകുന്നതിനാ, അതുകൊണ്ട് മാത്രമാണ് പോകുന്നത്, പൈസ കിട്ടും, അതുകൊണ്ട് പോകുന്നതാ.
ഉം.
പിന്നെ പൈസ വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുന്നവർ അതിനും പോവില്ല.
ഉം.
നല്ല അധ്യാപകരുമുണ്ട് കേട്ടോ, നല്ല അധ്യാ ധാരാളം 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 അധ്യാപകർ, അതും പറയണം, ധാരാളം എല്ലാം ഈ പറയുന്ന പോലെ.
ഉണ്ട് ഉണ്ട്, ധാരാളമുണ്ട് ധാരാളമുണ്ട് ധാരാളമുണ്ട്. നമ്മൾ പറയുമ്പം അതും പറയണം. അയ്യോ.
അപ്പം ഈ കുഞ്ഞിനോട് ഇവർ നീതി കാണിച്ചിട്ടില്ല, ഇവർ ഈ കുഞ്ഞിനോട് നീതി കാണിച്ചില്ല.
ഉം.
ആദ്യത്തെ നടപടി ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് എന്താ? ഈ അഞ്ച് ഈ പറയുന്ന ചെയ്ത് വെച്ചിരിക്കുന്ന പെൺകുട്ടികളുടെ എല്ലാ രക്ഷകർത്താക്കളെയും വിളിച്ചു വരുത്തണം, വിളിച്ചു വരുത്തണം.
ഉം.
പിന്നെ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങണം, പരാതി ഫോർവേഡ് ചെയ്യണം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉണ്ടല്ലോ, സി ഡബ്ല്യു സി, ഇതൊരു ക്രൈമാണ്, ഒഫൻസാണ്.
ഉം.
സി ഡബ്ല്യു സിയിലേക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യണം, ഈ പരാതി ഹാൻഡ് ഓവർ ചെയ്യണം.
ഉം.
അതാണ് ആദ്യത്തെ പരിപാടി.
അതെ.
സി ഡബ്ല്യു സി ഇത് എവിടേക്കും? ജുവനൈൽ ബോർഡിലേക്ക് വിടും.
ഉം.
അവിടെ നിന്നുള്ള നടപടി ഉണ്ടാകും. പരീക്ഷ എഴുതാൻ സമ്മതിക്കും, ഇപ്പോൾ മറ്റവന്മാരും പരീക്ഷ എഴുതാൻ സമ്മതിക്കുമല്ലോ, അതുപോലെ തന്നെ പരീക്ഷ എഴുതാൻ സമ്മതിക്കും.
ഉം.
പക്ഷേ അതിന് ശേഷമുള്ള നടപടി നേരിടേണ്ടി വരും. അത് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട്, ഇനിയിപ്പം പ്ലസ് വണ്ണിലേക്കാണ്, പ്ലസ് വണ്ണിൽ പോയി ഇതിനപ്പുറം കാണിക്കും, ഇതിൽ നിന്ന് ഊരിപ്പോയി കഴിഞ്ഞാൽ ഇതിനപ്പുറം പ്ലസ് വണ്ണിൽ പോയി കാണിക്കും, പ്ലസ് ടുവിനപ്പുറം പോകുമ്പോൾ ഇതിൻ്റെ അപ്പുറമാകും.
അതുണ്ടാവണം. ഉം. കാണിക്കും. ഉം.
ഇത് മുളയിലേ എന്നുള്ളതാണ്.
അല്ല, എനിക്കും തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കുട്ടിയും ഏഹ്, പിന്നെ വന്ന സമയം മുതലേ ഈ സംഘം മാനസികമായി ഉപദ്രവിക്ക ഉപദ്രവിക്കുന്നുണ്ട്.
ഉപദ്രവിക്കുന്നുണ്ട്, മാനസികമായി ഉപദ്രവിക്കുന്നുണ്ട്. അത് അവൻ അവൻ എന്നോട് പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു ഈ ഇത് വളരെ പ്ലാൻഡാണ് ഈ കുട്ടിയെ ഉപദ്രവിക്കുക എന്ന ലക്ഷ്യം.
ഉം. ഉം.
പക്ഷേ ഇത് വളരെ നിഷ്കളങ്കയായിപ്പോയി കുട്ടി. ഈ കുട്ടി ഈ പറയുന്ന സംഘം പറഞ്ഞത് പ്രകാരം അവർക്ക് അബദ്ധം പറ്റിയതാണല്ലോ എന്നുള്ള ധാരണയിൽ നിന്ന് ഇത് ഒന്നോ രണ്ടോ ദിവസം, ഇത് ഇത് ചൊറിയണം പോലുള്ള സാധനമല്ല, ഇത് ദീർഘകാലം മനുഷ്യനെ ഉപദ്രവിക്കും,
ആ പാവം. ഉം. അല്ലല്ല. ഉം. ഉം. അടി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
അടി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അധ്യാപകർക്ക് ഈ കേസിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഈ കുട്ടിയുടെ പരാതി എഴുതി മേടിക്കണം.
അതല്ലേ വേണ്ടുന്നത്? അധ്യാപകർ ആദ്യം ചെയ്യേണ്ട സാധനം പരാതി, റിട്ടേൺ പരാതി എഴുതി മേടിച്ചെന്ന് ഫോർവേഡ് ചെയ്യണം.
അതെ അതെ അതെ. ഉം.
അവിടെ എന്താ സ്കൂളിൻ്റെ പ്രധാന അധ്യാപിക ആരാണോ അവിടെ ഇൻചാർജിലാണോ ഒരു അധ്യാപിക ഉള്ളതെന്നാണ് മനസ്സിലാവുന്നത്.
ഉം.
ഇൻചാർജ് ആണ് ആയിക്കോട്ടെ, ഇൻചാർജ് അധ്യാപിക പിന്നെ സൈൻ ചെയ്ത് സീലും വെച്ച് നേരെ സി ഡബ്ല്യു സിക്ക് ഫോർവേഡ് ചെയ്യണം ഈ സാധനം.
സമ്മർദ്ദങ്ങൾ ഉണ്ടായിരിക്കും, ബാഹ്യ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവും.
കൂടെ ഒരു ലെറ്ററൂടെ ആ കൂടെ ഒരു ലെറ്റർ കൂടെ വെച്ചാൽ മതി.
ഉം.
കണ്ട് ബോധ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ പ്രധാന അധ്യാപികയുടെ ലെറ്റർ കൂടെ വെച്ചിട്ട് സീൽ ചെയ്ത് ഒപ്പിട്ട് കയറ്റി അങ്ങ് വിട്ടേക്കണം.
ഉം.
പോയി പഠിക്കട്ടെന്നേ.
ഇതിനിടയ്ക്ക് മറ്റൊരു പരാതി, ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി കൊടുത്തു. അവിടെ നിന്ന് ഈ പോലീസുകാർ വന്നിട്ട് ഈ കുട്ടി പറയുന്ന ഒന്നും എഴുതിയെടുക്കാൻ അവർ തയ്യാറായില്ല എന്നൊക്കെ ഒരു പരാതിയും അവർ പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇതിലേതെങ്കിലും പ്രമുഖൻ്റെ മക്കളുണ്ടാകുമെന്ന് പ്രധാനപ്പെട്ട ഇല്ലേ?
കാണും കാണും കാണും. അല്ലെങ്കിൽ ഇത്ര അഹങ്കരിക്കത്തില്ലല്ലോ,
അഹങ്കാരം, ഈ അഹങ്കാരമൊന്നും കാണിക്കത്തില്ല.
കാണിക്കത്തില്ല.
നമ്മളവിടുത്തെ ഗവൺമെൻറ് സ്കൂളെന്നൊക്കെ പറഞ്ഞാലും ഗവൺമെൻറ് സ്കൂളിലും വലിയ പ്രമുഖന്മാരുടെ മക്കൾ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
എന്നിട്ട് ഈ പഠിപ്പിച്ചിട്ട് ഇത് വലിയ ശല്യമാണ്. ഒന്നാമത്തെ കാര്യം ഇത് വലിയ ഈ ഈ പറയുന്ന ഈ പ്രമുഖനായതുകൊണ്ട് പ്രമുഖൻ്റെ മക്കൾ മക്കളും പ്രമുഖരായിരിക്കുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ പ്രമുഖൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൻ അല്ലെ മകള് സർക്കാർ സ്കൂളിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്, എന്താ പത്ത് പേരോടൊരു കാണിക്കാൻ, ഞാനൊരു ജനപ്രതിനിധിയാണ്, അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിക്കുന്നത് സർക്കാർ സ്കൂളിലാണല്ലോ.
ഉം. അതൊരു ഉം, ഉം. ഉം. ഉം.
അത് എന്താ ഈ പ്രമുഖരൊന്ന് വളരാൻ വേണ്ടിയിട്ടാണ്, ഒരു ഇമേജിന് വേണ്ടിയിട്ടാണ്. ആ ഇമേജിന് ആരാ കഷ്ടത അനുഭവിക്കണ്ടേ? ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളാണ്. അവിടെ പഠിപ്പിക്കാൻ പഠിക്കാൻ വരുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ഈ പ്രമുഖൻ്റെ പ്രമുഖത്വം മൊത്തം അനുഭവിക്കേണ്ടി വരും.
ഉം.
ഇതാണ് പല സ്കൂളുകളിലും സംഭവിക്കുന്നത്. ഞാൻ ഇത് നേരത്തെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ടായിരുന്നു മുമ്പ്, കുറേ കാലമായി ആ ഇത് സംഭവം, ആ കേസ് പിന്നീട് തള്ളിപ്പോയി.
ഉം.
ഒരു പ്രമുഖൻ്റെ പിന്നെ മകനുണ്ടായിരുന്നു. പ്രമുഖൻ്റെ മകൻ കാരണം ശല്യം സഹിക്കാൻ ആർക്കും പറ്റില്ല. പ്രമുഖൻ്റെ മകൻ അവിടെ വണ്ടിയും കൊണ്ടാണ് വരുന്നത്.
അത് ശരി.
ആ അവിടെ സ്കൂളിൽ പഠിക്കുകയാണ്.
ഉം.
പ്രമുഖൻ്റെ മകൻ ടൂ വീലർ കൊണ്ടേ വരത്തുള്ളൂ.
ഉം.
അവിടെ അധ്യാപകർക്ക് പിന്നെ വലിയ ശല്യമായി. കാര്യം ബാക്കിയുള്ളവർ സ്കൂൾ ഇതുപോലെ ടൂ വീലർ കൊണ്ട് കയറ്റാൻ തുടങ്ങി സ്കൂളിനകത്ത്.
ഉം.
എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
ലൈസൻസ് ഇല്ലാതെ അത്രയധികം വാഹനങ്ങൾ സ്കൂളിനുള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അധ്യാപകരെന്ത് ചെയ്യും? പിന്നെ കുട്ടികളെ ഏറ്റുമുട്ടില്ലേ? ഞാൻ അവന് കൊടുക്കുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
അതെ.
ഇത് ഭയങ്കര പ്രശ്നമായി, ഭയങ്കരമായിട്ടുള്ള വിഷയമായി.
ഉം. ഉം.
അത് നമ്മളത് വാർത്തയാക്കിയപ്പോഴത്തേക്ക് അതിനിപ്പോൾ ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ആ കുട്ടി ലൈസൻസ് എടുക്കുമല്ലോ എന്ന് പറ കമൻറ്റ് ചെയ്തവരുമുണ്ട്.
ഉം.
നമ്മളത് വാർത്ത ആക്കിയ സമയത്ത് ഇനി ഒരു വർഷം കൂടെ പോരെ അവൻ ലൈസൻസ് എടുക്കുമല്ലോ.
അത് ശരി.
ഇത് അത് അവൻ ലൈസൻസ് എടുക്കുകയോ ലൈസൻസ് എടുക്കാതിരിക്കുകയോ അവൻ എന്തെങ്കിലും കാട്ടി കൂട്ടിയോ അതൊക്കെ അവൻ്റെ ഇഷ്ടം, അതൊന്നും ഒരു പ്രശ്നമല്ല. അവിടെ ഉണ്ടാകുന്നൊരു ഒരു ഈ പറയുന്ന അരക്ഷിതാവസ്ഥ ഉണ്ടാവുകയല്ലേ, അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഈ ഈ കൂട്ടത്തിലും കാണും ഇമാതിരി പ്രമുഖത്വമുള്ള കുറേ പ്രമുഖർ.
ഉം. അത് കാണും കാണും കാണും. ഇന്നത്തെ കാലത്ത് രണ്ട് കൂട്ടരും തുല്യരാണ്.
അത് പ്രത്യേകിച്ചൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ഇഷ്ടംപോലെയുണ്ട്.
ഉം.
ഇതാ രണ്ട് കൂട്ടരും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടില്ലേ നമ്മുടെ മറ്റേ ഇവിടെ കൊച്ചിയിൽ പിന്നെ പോലീസിൻ്റെ ജീപ്പിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചില്ലേ?
ആ അതെ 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 അതെ.
ഗ്ലാസ് അടിച്ച് കയറുന്നത് രണ്ട് ഗ്ലാസും അല്ല ഒരു ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എസ് ഐയുടെ നക്ഷത്രവും വലിച്ചു പറിച്ച് ആരാ നക്ഷത്രവും വലിച്ച് കീറി കളഞ്ഞല്ലേ?
ഉം. നക്ഷത്രം വലിച്ചിറക്കി. ഉം. ഉം.
പിറ്റേന്നും പോലീസ് സ്റ്റേഷനിൽ വെല്ലുവിളിക്കാൻ ചെന്നല്ലോ.
അതെ, അത്ര ധൈര്യമാണ്.
ക്രിമിനൽ സംഘങ്ങൾ ഇഷ്ടംപോലെ ധാരാളമുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങൾ നമുക്ക് ആ കുഞ്ഞിൻ്റെ കഥ കേട്ടപ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ട് തോന്നി.
അതെ, വലിയ സങ്കടമാണ്, കഷ്ടം. അതെ അതെ അതെ.
മാത്രമല്ല ആ കുട്ടിയുടെ വാക്കുകൾ ഇന്ന് നമ്മളല്ലാതെ കേട്ടു. ഇന്നലെ ആ കുട്ടിയുടെ വീട്ടിലെ അവസ്ഥ കണ്ടു. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വൈകാരികമായിട്ട്.
മാത്രമല്ല ഗവൺമെൻറ്റോ അധികൃതരൊക്കെ ഇടപെട്ടിട്ട് നല്ല ചികിത്സ കുട്ടിക്ക് ഉറപ്പാക്കണം.
തീർച്ചയായും സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്നെങ്കിൽ അതിന് സഹായം ചെയ്തു കൊടുക്കണം. തൃക്കാക്കര നഗരസഭയുടെയാണ് അവിടെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം. അവിടെ ഹസീന ഉമ്മർ എന്ന് പറഞ്ഞ കൗൺസിലർ ഈ വിഷയം ഇന്നലെ കൗൺസിൽ കൊണ്ടുവന്നു കഴിഞ്ഞ ദിവസം.
ഉം. ഉം.
കൗൺസിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്തിട്ട് കൗൺസിൽ പാസ്സാക്കി ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് തൃക്കാക്കര നഗരസഭ, അവരുടെ കീഴിലുള്ള സ്കൂളാണല്ലോ, അപ്പം നഗരസഭ ആവശ്യപ്പെട്ടു, അവരുടെ കൗൺസിൽ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് ഈ വിഷയത്തിൽ.
ഉം.
അത് ഹസീന ഉമർ എന്ന് പറഞ്ഞ കൗൺസിലറാണ്, അവർക്ക് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ.
ഞാൻ നേരത്തെ പറഞ്ഞത് മുഴുവിപ്പിച്ചില്ല. നമ്മളെ ഈ ഇത്രയും നമ്മളിത് വൈകാരികമായിട്ടാണ് സംസാരിച്ചത്.
ഉം.
വൈകാരികമായി സംസാരിക്കാനുള്ള കാരണം ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു വലിയ ബുദ്ധിമുട്ട് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നു, അത് വളരെ വലിയ വലിയ ബുദ്ധിമുട്ട് തോന്നുന്നു.
ഏ ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് സങ്കടം ഉണ്ടാവും. ഉം. ഉം.
ഇവിടെ ഒരു ഒരു വനിത മരിച്ചായിരുന്നു.
ഉം.
ഇപ്പോൾ വനിത മരിച്ചു, പിന്നെ ആ വനിത മരിച്ചപ്പോൾ ഒരാളെ പിടിച്ചുകൊണ്ടുപോയി. കുറേ ദിവസം ആരാ പ്രതി എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. കാര്യം സി സി ടി വി ദൃശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, സാഹചര്യ തെളിവുകളോ ഒന്നും കിട്ടുന്നില്ല.
ഉം.
അവസാനം ഒരു സംശയത്തിൻ്റെ പുറത്ത് ഏതോ ഒരുത്തൻ ഇയാളെ പറ്റി ഒരു സംശയം പറഞ്ഞു.
ഉം.
ഈ മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോയി പോലീസ്. പിടിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ ഈ മുളകുണ്ടല്ലോ, പച്ചമുളക്, അത് അരച്ചിട്ട് അതിൻ്റെ നീര് അദ്ദേഹത്തിൻ്റെ ജനനേന്ദ്രിയത്തിൽ ഈ അഗ്രഭാഗത്ത് ഒഴിച്ചു കൊടുത്തു.
ഉം. ഉം. ഉം.
ആ മനുഷ്യൻ അനുഭവിച്ച വേദനകൾ എന്നോടാണ് ബൈറ്റിൽ ബൈറ്റായി സംസാരിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഭാഗമൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഭാഗമാണ്.
പിന്നെ അതെ അതെ.
അപ്പോൾ അത്തരം മേഖലകളിൽ ഇങ്ങനെയുള്ള വേദന അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത്, ആ മനുഷ്യൻ അയാളുടെ കണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ കണ്ണിൽ നമുക്ക് ആ വേദന കാണാൻ പറ്റും.
ഉം.
അയാളെ യഥാർത്ഥ പ്രതിയെ പിടിച്ചപ്പോൾ അയാളെ വെറുതെ വിട്ടായിരുന്നു വെറുതെ വിട്ടായിരുന്നു.
വെറുതെ വിട്ടു. അയാൾ അനുഭവിച്ച വേദന.
അയാൾ അനുഭവിച്ച വേദന ഞാൻ അവിടെ ചെന്ന് നേരിട്ട് കണ്ടതാണ്.
ഉം. ഉം.
അയാൾ എന്നോട് പറഞ്ഞത്, ഇതിനു വേണ്ടി മാത്രം ഞാൻ, പൈസയില്ല വീട്ടിൽ, ഒരു ചെറിയ വീടാണ്, ഇതിനു വേണ്ടി മാത്രം ഞാൻ ഒരു ഫ്രിഡ്ജ് മേടിച്ചെന്ന് പറഞ്ഞു.
ഉം.
ഈ ഫ്രിഡ്ജിൽ ഐസ് മേടിച്ചിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, വേദന മാറാൻ വേണ്ടിയിട്ട്, നീറ്റൽ മാറാൻ വേണ്ടിയിട്ട്.
ഓ. ഉം. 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 ഉം.
അതാണ് അവസ്ഥ.
അതാണ് ഇവിടുത്തെ അവസ്ഥ.
അതുകൊണ്ടാണ് ആ ഒരു സാഹചര്യം അത് നമുക്ക് മനസ്സിലാവും.
ഉം.
അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇപ്പോൾ വൈകാരികമായിട്ടാണ് സംസാരിച്ചത്, ക്ഷമിക്കുക എന്തെങ്കിലും വാക്ക് നമ്മൾ തെറ്റായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. ശരി.